എന്റെ കേരളം പ്രദർശന വിപണനമേളയിൽ ചന്തം ചാർത്തുകയാണ് സഹകരണ വകുപ്പൊരുക്കിയ പുഷ്പമേള. വിവിധ വകുപ്പുകളുടെ വ്യത്യസ്ത സ്റ്റാളുകൾക്കിടയിൽ ഒരുക്കിയ പുഷ്പമേള വർണ്ണാഭമായി. ജമന്തി, ഡാലിയ, ഗന്ധരാജ് സീനിയ, ഡയാന്തസ്, സിലോഷിയ, ജെറബറ, മാരിഗോൾഡ്, ഡെയ്സി തുടങ്ങിയ പൂക്കൾ സ്റ്റാളിൽ നിറഞ്ഞു നിൽക്കുന്നത് മനോഹര കാഴ്ചയാകുന്നു.
ജമന്തിയുണ്ട്, ജമന്തിയുണ്ട്, ഡയാനസ് ഉണ്ട്, ബിറ്റോണിയുണ്ട്, മെൽസോമയുണ്ട്, സൂര്യനുണ്ട്, സകല പിന്നെ പൂക്കളുടെ ഉണ്ട്. ഈ സാധനം ആൾക്കാർ വാങ്ങിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ ഈ പൂ പൂവുമ്പോൾ ഇവിടെ കട്ട് ചെയ്യണം, കട്ട് ചെയ്തോളണം. കട്ട് ചെയ്തിട്ട് വേറെ ചട്ടിയിൽ ചാണകപ്പൊടിയും മണ്ണും കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഇതിനെ പറിക്കുക. പറിക്കുക പറഞ്ഞാൽ അങ്ങനെ പറിക്കാൻ പറ്റില്ല. ഇതാ ഇങ്ങനെ എടുക്കണം, ഇങ്ങനെ എടുത്തോളണം. എടുത്തതിന് ശേഷം ഈ ചട്ടിയിൽ ചാണകപ്പൊടിയും മണ്ണും കൂടി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഇതിനെ പൈപ്പ് വെള്ളത്തിൽ കഴുകി കഴുകി കഴിഞ്ഞാൽ ഈ മണ്ണും ഇതൊക്കെ പോകും, വേര് മാത്രമാവും. എന്നിട്ട് വേണം നട നടാൻ, എന്നിട്ട് വേണം നടാൻ. അതെല്ലാവർക്കും അറിയില്ല, എല്ലാ കച്ചവടക്കാരും പറഞ്ഞു കൊടുക്കൂല. എന്താ പറയുക, എനിക്ക് ഇത് പോയല്ലേ അടുത്ത പ്രാവശ്യം എനിക്ക് വിൽക്കാൻ പറ്റുള്ളൂ. ഞാനിത് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. നിങ്ങൾ പൈസയും വാങ്ങിയിട്ട് പോയിട്ട്, പൈസ തന്നിട്ട് സാധനം വാങ്ങിയിട്ട് പോയിട്ട് പിന്നെ അതത് വില നൂറ് റുപ്യാണ്, എനിക്കൊരു പത്ത് റുപ്യ കിട്ടും.
പൂക്കൾക്ക് പുറമെ പച്ചക്കറി വിത്തുകളും തൈകളും സ്റ്റാളിൽ ലഭ്യമാണ്. പാവൽ, പടവലം, ചീര, വെണ്ട, വഴുതന, പയർ, കുമ്പളം, മത്തൻ, വെള്ളരി, പപ്പായ തുടങ്ങിയവയുടെ വിത്തുകളാണ് വിതരണം ചെയ്യുന്നത്. മാവ്, പ്ലാവ്, റംബൂട്ടാൻ, ചാമ്പ, പേര, മാതളം, ചെറുനാരങ്ങ, സപ്പോട്ട, ഓറഞ്ച്, മുന്തിരി, കുരുമുളക് തുടങ്ങിയ ഫലവൃക്ഷ തൈകളും മേളയിലെത്തിയിട്ടുണ്ട്. ജൈവവളം, കീടനാശിനി തുടങ്ങിയവയും ലഭിക്കും.
ഫ്രൂട്ട്സുകളിൽ വന്നിട്ട് മാവ്, പ്ലാവ്, റംബൂട്ടാൻ, ചാമ്പ, പേര, സപ്പോട്ട, അനാറ്, മാതള നാരങ്ങ, ഇങ്ങനെ ഈ വക കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് എല്ലാം ഒരു വർഷത്തിനുള്ളിൽ കായ്ക്കുന്നതാണ്, ബഡാണ്. ഒരു കാരണവശാലും ഇല്ല. ഒരു വർഷം പറഞ്ഞാൽ ഒരൊറ്റ വർഷം ആറടി അപ്പൊക്കെ പോകുള്ളൂ, അതിൻ്റെ മേലെ പോവില്ല. ലയം കമ്പി പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ താഴെ തന്നെ നടാം, ഒരു കുഴപ്പം വരുന്നില്ല. പക്ഷേ ഈ രണ്ട് മാസം കൂടുമ്പോൾ ചാണകം കൊടുത്തോളണം നിങ്ങൾ. എന്നാലേ ഈ പറഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ കായ് പറിക്കാൻ പറ്റുള്ളൂ.
U T V news, Palakkad.